ശരിക്കും ഇങ്ങനെ ഉണ്ടോ? അതായത് പ്രേതം, ഭൂതം, പിശാചുകൾ, ആത്മാക്കൾ നമ്മുടെ ശരീരത്തിൽ കയറുക, സൂയിസൈഡ് ടെൻഡൻസി കാണിക്കുക, മരിക്കുക, മരണം വരെ സംഭവിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ശരിക്കും ഉണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്. അച്ഛാ, ഈ ഭൂതം, പ്രേതം, പിശാച്, ചെകുത്താൻ എന്നൊക്കെ പറയുന്നത് ഉള്ളതാണോ? അതിൻ്റെ ഒപ്പം മറ്റൊരു സംശയം കൂടിയുണ്ട്. അതായത് നമ്മുടെ വീടുകളിലോ ഏതെങ്കിലും പരിസരങ്ങളിലോ ദുർമരണം സംഭവിക്കുന്ന ആത്മാക്കൾ ഈ പാരാ ടൈപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടല്ലോ, ഗ്രാവിറ്റിയിൽ പൊങ്ങി നിൽക്കുക, പിന്നെ പ്രേതങ്ങളുടെ രൂപം കാണുക. ശരിക്കും ഇതൊരു അന്ധവിശ്വാസമല്ലേ? നമ്മുടെ ഈ നൂറ്റാണ്ടിൽ നമുക്കിങ്ങനെയൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്?
റോജിനെ വളരെയധികം ആൾക്കാരെ സ്വാധീനിച്ചിട്ടുള്ള, വളരെയധികം ആൾക്കാരെ ചിന്തിക്കുന്ന ഒരു വിഷയമാണ് റോജിൻ ചോദിച്ചത്. ഇതിനെ ഒരു അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയാനായിട്ട് ഞാൻ തയ്യാറല്ല. സത്യം പറഞ്ഞാൽ അന്ധവിശ്വാസമെന്നല്ല, വിശ്വാസമാണുള്ളത്. അതിൻ്റെ അനുഭവം അന്ധമായിട്ട് നമുക്ക് വരുന്നു എന്നുള്ളതാണ് സത്യം.
ശരിക്കും ഇങ്ങനെ ഉണ്ടോ? അതായത് പ്രേതം, ഭൂതം, പിശാചുകൾ, ആത്മാക്കൾ നമ്മുടെ ശരീരത്തിൽ കയറുക, എന്താ പറയുക, സൂയിസൈഡ് ടെൻഡൻസി കാണിക്കുക, മരിക്കുക, മരണം വരെ സംഭവിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ശരിക്കും ഉണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്.
നമുക്കറിയാമല്ലോ, നമ്മളെല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഇനി ദൈവത്തിൽ വിശ്വസിക്കാത്തവരെ പോസിറ്റീവ് എനർജിയിൽ വിശ്വസിക്കുന്നു.
അതെ.
അപ്പോൾ ദൈവ അതുപോലെ തന്നെ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ തിന്മയുടെ ഒരു ശക്തി സാത്താനിൽ വിശ്വസിക്കുന്നു. അതിൽ വിശ്വസിക്കാത്തവർ നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഒരു പോസിറ്റീവ് എനർജിയും ഒരു നെഗറ്റീവ് എനർജിയും ഈ ലോകത്തിൽ ഒരു സാധാരണ മനുഷ്യൻ്റെ ഭാഷയിൽ പറഞ്ഞാലുണ്ട്.
അച്ഛൻ പറയുന്ന ദൈവം സാത്താൻ എന്ന് പറയുന്നത് രണ്ട് എനർജി എന്നാണോ പറയുന്നത്?
എനർജി എന്നല്ല, എന്നെ സംബന്ധിച്ച് ദൈവം എന്ന് പറയുന്നൊരു വ്യക്തിയാണ് വ്യക്തിയാണ് സാത്താൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്.
വ്യക്തിയാണ്. ശരി, വ്യക്തിയാണ്,
പക്ഷേ ഇന്ന് ചില ആൾക്കാർ പറയുന്നത് അങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കാത്തവർ, സാത്താനിൽ വിശ്വസിക്കാത്തവരും ഇന്ന് ലോകത്ത് ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർ പറയുന്നത് പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി എന്നാണ്. എനിവേ, അനുഭവത്തിൽ ഈ യാഥാർത്ഥ്യം നമ്മളെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവ് എനർജിയായ ദൈവത്തിന് നമ്മളെ സ്വാധീനിക്കാൻ കഴിഞ്ഞ് ദൈവിക മാർഗത്തിൽ നടത്താൻ പറ്റുന്നതുപോലെ നെഗറ്റീവ് എനർജിയായ ആ അത് നമ്മൾ എന്ത് പേര് കൊടുത്താലും കുഴപ്പമില്ല, ഭൂതമെന്നോ സാത്താനെന്നോ പ്രേതമെന്നോ, ആ എനർജിക്ക് നമ്മളെ സ്വാധീനിച്ച് തിന്മയുടെ വഴിയിലൂടെ, നാശത്തിൻ്റെ വഴിയിലൂടെ, തകർച്ചയുടെ വഴിയിലൂടെ നടത്തുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യം എന്താണ്, ഈ ഭൂതവും പ്രേതവും ഒക്കെ ഉണ്ടോയെന്നുള്ളതല്ലേ?
അതെ.
യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് ഒരു നെഗറ്റീവ് എനർജി, നമ്മളെ സ്വാധീനിക്കുന്ന നമ്മുടെ ശക്തിക്ക് അതീതമായ ഒരു നെഗറ്റീവ് എനർജി ഈ ഭൂമിയിൽ ഉണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചത് സാത്താനാണ്, അവിശ്വാസികളെ സംബന്ധിച്ച് അതൊരു നെഗറ്റീവ് എനർജിയാണ്.
ആ എനർജി നമ്മളെ നമ്മുടെ ശരീരത്തിൽ കയറുകയോ അല്ലെങ്കിൽ നമ്മളെ പല ടൈപ്പ് ഓഫ് കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയോ സാധ്യ സാധ്യമാണോ ശരിക്കും? അത് അതെങ്ങനെ സാധിക്കും?
തീർച്ചയായിട്ടും സാധ്യമാണെന്ന് എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റും. ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് യേശുക്രിസ്തുവിലാണ്, ബൈബിളിലാണ്. ബൈബിളിൽ തന്നെ സാത്താൻ പ്രവേശിച്ച അല്ലെങ്കിൽ ആ നെഗറ്റീവ് എനർജി പ്രവേശിച്ച വ്യക്തികളും അവരുടെ ചേഷ്ടകളും അവയെ യേശുക്രിസ്തു തൻ്റെ ശക്തിയാൽ ബഹിഷ്കരിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഒപ്പം എന്താണ്, യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് സാത്താൻ്റെ മേൽ അധികാരവും കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം ശക്തികളുടെ പ്രവർത്തനങ്ങളെ ഞാൻ ബന്ധിക്കുന്നത്.
അപ്പോഴിവിടെ സംശയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അച്ഛൻ പറയുന്ന ഈ സാത്താൻ എന്നൊക്കെ പറയുമ്പോൾ അത് അച്ഛൻ നെഗറ്റീവ് എനർജി ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ.
ഞാൻ നെഗറ്റീവ് എനർജി ആ നെഗറ്റീവ് എനർജി ആയിട്ട് കണക്ട് ചെയ്തു.
ശരിക്കും അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി നമ്മളിലോട്ട് വന്നാൽ നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുക, നമ്മളിൽ എന്ത് സംഭവിക്കും മാറ്റങ്ങൾ?
നമ്മൾ നാശത്തിൻ്റേതായ എല്ലാ പ്രവൃത്തികളും ചെയ്യും എന്നുള്ളതാണ് നമ്മളിൽ സംഭവിക്കുന്നത്. ഒന്നാമത് സംഭവിക്കുന്ന കാര്യം, നമ്മളിൽ ഇത് മൂന്ന് രീതിയിലാണ് നമ്മളിലേക്ക് വരിക. ഇപ്പോൾ എന്താ പറയുക, ഒന്ന് തോട്ട് എൻറ്റിറ്റീസ് എന്നാണ് അതിൻ്റെ ആദ്യത്തെ ലെവലെന്ന് പറയുന്നത്. തോട്ട് എൻറ്റിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മളിൽ നെഗറ്റീവ് ചിന്തകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ആത്മഹത്യ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, മറ്റുള്ളവരെ നശിപ്പിക്കണം, ഉപദ്രവിക്കണം, ലഹരി ഉപയോഗിക്കണം.
ഉപദ്രവിക്കണം, ലഹരി, ആ
അതായത് ലോകത്തിൽ ഒരുവൻ ചിന്തിക്കുകയില്ല എങ്ങനെ നാശം ചെയ്യാം.
പോസിറ്റിവിറ്റിനെ പറ്റി ചിന്തിക്കേയില്ല.
സത്യത്തിൽ പറഞ്ഞാൽ അവരെ സംബന്ധിച്ചത് നാശമായിട്ടല്ല തോന്നുന്നത്, നല്ലതായിട്ടാണ്. നാശകരമായ കാര്യങ്ങൾ നല്ലതാണെന്ന് തോന്നുന്ന രീതിയിലുള്ള ചിന്തകൾ ഈ വ്യക്തിയിൽ ആദ്യം വരും.
അതാ അതായത് അതാണ് തുടക്കം.
അതാണ് തുടക്കം.
അവിടെ നിന്ന് തുടങ്ങിയാലേ ആ വ്യക്തി ഈ പറയുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയുടെ ഫോഴ്സ് കൊണ്ട് ഒരു എൻഡിങ്ങിൽ എത്തുള്ളൂ.
ആ എൻഡിങ്ങിലെത്തുള്ളൂ. അപ്പോൾ
നമ്മളിത് വളരെ സിമ്പിളായിട്ട് കാണുന്ന ഇത്തരത്തിലുള്ള ഹാബിറ്റുകളൊക്കെ നമ്മൾ വിചാരിക്കും, ഓ ഇതൊക്കെ നോർമലി എല്ലാവരും ചെയ്യുന്നൊരു കാര്യമല്ലേ എന്ന് ചിന്തിച്ചാൽ പോലും, പക്ഷേ എല്ലാവർക്കും ഇല്ലെങ്കിൽ പോലും ചില വ്യക്തികൾക്ക് ഈ പറയുന്ന ഇപ്പോൾ ഈ ഈ പറയുന്ന ഒരു നെഗറ്റീവ് എനർജിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് ഓഫ് പിശാച് ബാധിതയായോ ആളുകൾക്ക് ഇതിൽ നിന്നാണ് തുടങ്ങുന്നത് അല്ലേ?
അതെ, ആ തുടങ്ങുന്നത്. അപ്പം ആദ്യം സ്വയം ഇത്തരം തിന്മകൾ ചെയ്യാൻ തുടങ്ങും. അതിൻ്റെ രണ്ടാമത്തെ ലെവലെന്ന് പറയുന്നതാണ് എലമെൻ്റൽസ്. മറ്റുള്ളവരെ കൂടി അതിലേക്ക് കൊണ്ടുവരാൻ, ഞാൻ സ്വയം ചെയ്യുന്നു, മറ്റുള്ളവരെ കൂടി ആ നാശത്തിലേക്ക് നയിക്കാനായിട്ട് ഈ വ്യക്തി ചെയ്യുന്ന ഒരു സ്റ്റേജാണ് രണ്ടാമത്തെ സ്റ്റേജ്. മൂന്നാമത്തെ സ്റ്റേജാണ് പൊസഷൻ എന്ന് പറയുന്ന സ്റ്റേജ്. അതായത് ആ നെഗറ്റീവ് എനർജിയാൽ ഈ മനുഷ്യൻ ഫുള്ളായിട്ട് ഇയാളുടെ ആത്മാവും മനസ്സും ശരീരവും യുക്തിയും ബുദ്ധിയും എല്ലാം നിയന്ത്രിക്കപ്പെട്ട് ആ നെഗറ്റീവ് എനർജിയുടെ കയ്യിലെ ഉപകരണമായിട്ട് മാറുന്നൊരവസ്ഥയാണ് പൊസഷൻ എന്ന് പറയുന്നത്.
ഇതിലേറ്റവും അപകടകരമായ അവസ്ഥ ഏതാണ്?
അത് പൊസഷനാണ്. പൊസഷൻ ഏറ്റവും അവസാനത്തെ അവസ്ഥയാണ്.
പൊസഷനാണ്. ഈ പൊസഷൻ എന്ന് പറയുന്നത് നമ്മൾ നോർമലി കാണുന്ന പാരാസൈക്കോളജി ആക്ടിവിറ്റി എന്ന് പറയുന്ന കാര്യങ്ങളല്ലേ?
ആ
അതായത് ഒരു രൂപത്തെ കാണുക, അല്ലെങ്കിൽ ഗ്രാവിറ്റി ഫോഴ്സ് കൊണ്ട് ആ ബോഡി എഴുന്നേറ്റ് നിൽക്കുക, അല്ലെങ്കിൽ മരണത്തിനോട് ഭയങ്കര താല്പര്യം തോന്നുക, എന്താ അത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയില്ല അച്ഛൻ ശരിക്കും പറഞ്ഞു വരുന്നത്.
ആ ആ ആ പൊസഷൻ എന്ന് പറയുമ്പോൾ ഏതാണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ആ അല്ല,
പക്ഷേ ഈ തോട്ട് എൻറ്റിറ്റീസ് കഴിഞ്ഞ് എലമെൻറ്റൽസ് എലമെൻ്റൽസ് എന്ന് പറയുന്ന രണ്ടാമത്തെ സ്റ്റേജിൽ എത്തുമ്പോൾ തന്നെ ഇത്തരം സവിശേഷതകൾ കാണിച്ചു തുടങ്ങും. പൊസഷനിൽ എത്തുമ്പോൾ അതിൻ്റെ തീവ്രതയിലെത്തുന്നു.
എക്സ്ട്രീം പോവും. അപ്പം ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, ഈ പൊസഷനിൽ വരുന്ന വ്യക്തികൾക്ക് എന്തെങ്കിലും നോർമൽ ഒരു മനുഷ്യനേക്കാളും കൂടുതൽ എന്തെങ്കിലും കഴിവുകളോ സിദ്ധികളോ വരുമോ?
ആ ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം. ഇവർ നോർമൽ വ്യക്തികളാണ്, ഇവരെപ്പോഴും പൊസസ്ഡ് ആയിരിക്കത്തില്ല.
ഓ,
എന്നാൽ അതായത് ഇവർക്ക് നോർമൽ ജീവിതം നയിക്കുന്നവരായിട്ട് നമുക്ക് തോന്നും. എപ്പോഴും ഒരു പൊസസ്ഡ് ആയിട്ട് ഞാൻ പൊസസ്ഡ് ആണേന്നും പറഞ്ഞ് നടക്കുന്നില്ല. അത് മനോരോഗമാണ്. ഒരാൾ മനോരോഗിയായി കഴിഞ്ഞാൽ പിന്നെ മനോരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എപ്പോഴും കാണിക്കും.
മറ്റേത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണല്ലേ?
ആ തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവരിൽ പൊസഷൻ വരുന്ന ചില സമയത്ത് ഇവരിൽ നമ്മൾ ചിന്തിക്കാത്തത്ര അത്ഭുതകരമായ എന്നോ, അതായത് സാധാരണ മനുഷ്യന് സാധ്യമല്ലാത്ത കാര്യങ്ങളൊക്കെ ഇവർക്ക് അനായാസമായിട്ട് ചെയ്യാൻ പറ്റും.
എന്തൊക്കെയായിരിക്കും ഒരു ഉദാഹരണം പറഞ്ഞാൽ?
ഉദാഹരണം പറഞ്ഞാൽ ഇവർക്ക് എന്താ പറയുക, സാധനം ഇപ്പം ഞാൻ പറയാം, ഒരു ഒരു പൊട്ടിയ കുപ്പിയെടുത്ത് കയ്യെ കുത്തിയാൽ നമുക്ക് എന്ത് സംഭവിക്കും?
വേദന എടുക്കും, വേദന എടുക്കും.
മുറിയും മുറിയും വേദനിക്കും. ഇവർക്കത് വേദനിക്കത്തില്ല. അതുപോലെ തന്നെ എന്താ പറയുക, ഇവർക്ക് ഉയർന്നു നിൽക്കുവാനായിട്ട് സാധിക്കും, മറ്റുള്ളവരെ വല്ലാതെ പേടിപ്പിക്കുവാനായിട്ട് സാധിക്കും. ചിലപ്പോൾ ഒരു കാറ് തന്നെ എടുത്ത് മറിച്ചിടുവാനായിട്ട് സാധിക്കും. ഈ ഈ ഒരു നിമിഷം കൊണ്ട് ഈ മുറിയിലെ വസ്തുക്കളെല്ലാം തന്നെ അവർക്ക് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും.
അത്രയും പവർഫുൾ എനർജിയാണ് അവരുടെ ശരീരത്തിലിരിക്കുന്നത്.
ആ പവർഫുൾ എനർജിയാണ്, പവർഫുൾ എനർജിയാണ്, തീർച്ചയായിട്ടും പവർഫുൾ എനർജിയാണ്.
അപ്പോൾ ഇങ്ങനെ ഞാൻ അപ്പോൾ എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അച്ഛൻ ഈ പറയുന്ന കാര്യങ്ങൾ പലതും മാനസിക രോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് വേണമെങ്കിൽ എനിക്ക് തർക്കിക്കാം.
ആ
അച്ഛാ ഇപ്പോൾ പറയുന്നത് ഇത് മാനസിക രോഗികൾ കാണിക്കുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങളാണ്.
ആ
അപ്പോൾ ഇതിനെങ്ങനെയാണ് തിരിച്ച് നമുക്ക് കാണുന്നത്? ഈ പറയുന്ന ഈ എക്സോസിസത്തിൽ വരുന്ന ഈ ആളുകളെയും മാനസിക രോഗികളെ എങ്ങനെ തരംതിരിക്കും?
യഥാർത്ഥത്തിൽ ഇങ്ങനെ എക്സോ ഈ മാനസിക രോഗികളായിട്ടുള്ളവർ കാണിക്കുന്നതും ഈ പൊസഷൻ വന്ന ആൾക്കാർ കാണിക്കുന്നതും തമ്മിൽ ഏതാണ്ട് ഒരുപാട് സാദൃശ്യമുണ്ട്.
അതൊരു സൈക്കോളജിയൊക്കെ ബന്ധപ്പെട്ട ആൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റും. മാനസിക രോഗമാണെങ്കിൽ അത് എന്താ പറയുക, ഒരു പരിധി വരെ നമുക്ക് ഹിപ്നോതെറാപ്പിയിലൂടെ അത് ഹീൽ ചെയ്യുവാനായിട്ട് സാധിക്കുമെന്നാണ് എൻ്റെ ഒരു അനുഭവം.
ഇപ്പോൾ നമ്മൾ ഈ പറയുന്നത് നെഗറ്റീവ് എനർജിയുടെ ഫോഴ്സ് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ബാധിച്ചൊരു വ്യക്തി, നമുക്ക് പ്രേതം ഭൂതം ബാധിച്ചു അല്ലെങ്കിൽ ബാധയോ എന്നൊക്കെ നമുക്ക് വിളിക്കാം.
ആ ആ ആ ആ
ഈ വ്യക്തി നമ്മുടെ വീട്ടിലുണ്ടായാൽ ആ വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും?
ആ
അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്തായിരിക്കും? എന്തായിരിക്കും ഫ്യൂച്ചറിൽ അവിടെ സംഭവിക്കാൻ പോകുന്ന വീട്ടിൽ?
തീർച്ചയായിട്ടും ആ വീട്ടിൽ ആദ്യം സംഭവിക്കാൻ പോകുന്നത് അവിടെ കലഹത്തിൻ്റെ ഒരു അരൂപി വരിക. എപ്പോഴും മനു ഒരു കാരണമില്ലാതെ പോലും കലഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ആത്മഹത്യകളെക്കുറിച്ചുള്ള ചിന്തകൾ വരും. ആ കുടുംബത്തിലെ ആൾക്കാർക്ക് ഉറക്കമില്ലായ്മ വരും. അതുപോലെ തന്നെ പലതരത്തിലുള്ള ശാരീരിക രോഗങ്ങൾ അവരിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വയറ് വീർക്കുന്നതായിട്ടോ ശ്വാസം മുട്ടലായിട്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവർക്ക് വരും. പിന്നെ ഉറക്കത്തിൽ പേടി സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരും. ആരോ കൊല്ലാൻ വരുന്നതെന്നും പറഞ്ഞ് ഞെട്ടി ഉണരുന്ന ഒരവസ്ഥ വരും. ചിലപ്പോൾ ഈ പൊസസ്ഡ് ആയിട്ടുള്ള വ്യക്തി സ്വന്തം രക്തത്തിൽപ്പെട്ട നമ്മുടെ അപ്പനെയോ അമ്മയെയോ സഹോദരനെയോ ഭാര്യയോ മക്കളെയോ അവരെ കൊല്ലാൻ ശ്രമിക്കും. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ, അതായത് അതായത് ആ കുടുംബം തന്നെ തകിടം മറിയുന്ന ഒരവസ്ഥയാവും.
അങ്ങനെ ഒരു കുടുംബത്തിലോട്ട് ഇപ്പം അച്ഛനെ വിളിച്ചു.
ആ
അച്ഛന് ഇപ്പോൾ അത്തരത്തിലുള്ള കേസുകൾ ഒരുപാട് എടുത്ത് അത് കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയും കൂടിയാണല്ലോ.
ആ
അപ്പോൾ അച്ഛൻ ആ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ അച്ഛന് ആദ്യം തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ സാധാരണ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്താണ്, നമ്മൾ വളരെ ഫ്രീ ആയിട്ട് കയറി ചെല്ലും. പക്ഷേ അങ്ങനെ പൊസസ്ഡ് ആയിട്ടുള്ളൊരു ഭവനത്തിലേക്ക് നമ്മൾ കയറി ചെല്ലണമെങ്കിൽ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് തടസ്സങ്ങളുണ്ടാകും. അവിടെ നമ്മൾ എത്തുവാനായിട്ട്, കാരണം നമ്മളതിനെ ബഹിഷ്കരിക്കാനായിട്ട് പോവുക. അപ്പോൾ ആ ബഹിഷ്കരിക്കാൻ പോകുമ്പോൾ അതിനെ തടയിടാൻ വേണ്ടി പലതരത്തിലുള്ള തടസ്സങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ നേരിടേണ്ടി വരും നേരിടേണ്ടി വരും.
അച്ഛൻ നേരിടേണ്ടി വരും.
അതായത് പോകുന്ന വഴിക്ക് ചിലപ്പോൾ നമ്മുടെ വാഹനം എന്താ പറയുക മറിയാൻ പോകുന്നതായിട്ടോ അങ്ങനെ പല അനുഭവങ്ങൾ വരും. അവിടെ എത്തിപ്പെടാതിരിക്കാൻ അതിന് ബ്ലോക്ക് ഇടാനായിട്ട് ഉള്ളൊരു സംഭവം വരും. വീണ്ടും നമ്മൾ ആ ഭവനത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് അസ്വാഭാവികമായിട്ടുള്ള ശബ്ദങ്ങൾ, ഗന്ധങ്ങൾ, നമ്മളെ തിരിച്ച് പോകാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. പിന്നെ ഇത്തരം ഭവനങ്ങളിൽ ആദ്യം ഒരു
ഇത് അച്ഛന് മാത്രം തോന്നുന്ന കാര്യമാണോ അത് മ- മറ്റുള്ളവർക്കും കൂടി തോന്നുന്ന കാര്യമാണോ?
തീർച്ചയായിട്ടും ചിലപ്പോഴിത് രണ്ട് രീതിയിൽ ഇത് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഒരു തറ ഒരു എക്സോസിസ്റ്റ് എന്ന നിലയിൽ ഞാൻ ചെന്ന് കഴിയുമ്പോൾ ആ എനിക്ക് കൂടുതൽ ഫീൽ ചെയ്യും.
അച്ഛന് കുറച്ചുകൂടി അധികം ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്.
ചിലപ്പോൾ എൻ്റെ കൂടെ വൈദികനും കൂടെ അതുകൊണ്ട് ഫീൽ ചെയ്യും.
അച്ഛനൊരു വൈദികനും കൂടി ആയത്.
കാരണം അതിൻ്റെ ഡയറക്റ്റ് അറ്റാക്ക് എനിക്കെതിരെയാണല്ലോ കൂടെ.
അതെ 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 അച്ഛനാണ് അവിടുത്തെ എനിമി.
ചിലപ്പോൾ ആ ഞാനാണ് അവിടുത്തെ മെയിനായിട്ടുള്ള എനിമി. ഇപ്പം ഞാൻ എൻ്റെ കൂടെ ഒരു സഹായത്തിന് ഒരാളെ കൂടെ വിളിച്ചുകൊണ്ട് പോകുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്കൊന്നും ഫീൽ ചെയ്തെന്ന് വരില്ല, നോർമൽ ഒരു വീട് പോലെ ഫീൽ ചെയ്യുള്ളൂ.
ഫീൽ ചെയ്യുന്നത് നോർമൽ ഒരു വീട് പോലെ ഫീൽ ചെയ്യുള്ളൂ.
പക്ഷേ ചില സമയത്ത് അവരും പറയാറുണ്ട് അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നെന്തൊക്കെയാണ് അവിടെ ചെല്ലുമ്പോൾ ഫീൽ ചെയ്യുന്നത്?
അവിടെ ചെല്ലുമ്പോൾ ഫീൽ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് എന്താ പറയുക, അവിടെ ദൈ ദൈവ ദൈവികമായ കാര്യങ്ങളെല്ലാം, ഇപ്പോൾ ഒരു കുരിശുണ്ടെങ്കിൽ അത് പൊട്ടിയായിരിക്കും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് പൊട്ടിയിരിക്കും തീർച്ചയായിട്ടും.
നമുക്ക് എന്തെങ്കിലും സിമ്പിൾ കാണാൻ പറ്റുമോ അവിടെ ചെല്ലുമ്പോൾ?
പിന്നെ അവിടെ അടുക്കും ചിട്ടയും ഒന്നും കാണത്തില്ല.
ഈ രു രുചിയും മണവും ഒക്കെ നഷ്ടപ്പെടുന്നു പറഞ്ഞ് ശരി ശരിയാണോ?
തീർച്ചയായിട്ടും അത് എക്സ്ട്രീം കേസുകളിൽ അങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ അവർ നമുക്കൊരു ഗ്ലാസ്, ഇപ്പം ഞാൻ ആ വീട്ടിൽ ചെന്നു, അപ്പം പൊസസ്ഡ് അല്ലാത്ത ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക, അവർ നല്ലൊരു ചായ മധുര വീട്ടിലേക്ക് തന്നെന്ന് വെച്ചു.
അതെങ്ങനെയാ?
ചിലപ്പോൾ എനിക്കത് അനുഭവപ്പെടുന്നത് അത് കുടിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും, ഭയങ്കര കമർപ്പായിട്ടോ അല്ലെങ്കിൽ എന്തോ വിഷം കഴിക്കുന്ന പോലെ ആയിരിക്കാം. ചിലപ്പോൾ ഒരു രുചിയില്ല. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇതിനകത്ത് ഇച്ചിരി പഞ്ചസാര ഇട്ട് തന്നതിനകത്ത് മധുരം ഒട്ടും ഇട്ടിട്ടില്ലല്ലോ അച്ഛൻ, ഞങ്ങൾ രണ്ട് സ്പൂൺ അച്ഛനാണല്ലോ എന്നോർത്ത് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ടെന്ന് പറയും. പക്ഷേ നമുക്ക് മധുരം ഫീൽ ചെയ്യണമെന്നില്ല.
ആ വീട്ടുകാർക്ക് ഈ എ- എന്തൊക്കെ അനുഭവങ്ങളായിരിക്കും? ഇത് അച്ഛൻ്റെ അനുഭവമല്ലേ? ആ വീട്ടുകാർക്ക് എന്തൊക്കെ ആയിരിക്കും?
ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരാൾ പൊസസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്നത് എന്തോ വലിയ ദുരന്തം വരാൻ പോകുന്നു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്നൊരു ചിന്ത, ഒരു ഭയങ്കര ടെൻഷനുണ്ട്.
ടെൻഷനായിരിക്കും അല്ലേ? ആവശ്യമില്ലാതെ.
അതുപോലെ വീണ്ടും അവരുടെ മനസ്സിൽ വരുന്നൊരു ചിന്ത ഇതാണ്, ഞങ്ങളെന്തോ പാപം ചെയ്തിട്ടാണോ, ഞങ്ങൾ എന്ത് പാപം ചെയ്തിട്ടാണോ, അതിന് പൂർവികർ വല്ല പാപം ചെയ്തിട്ടാണോ, ഇങ്ങനെയൊക്കെ ഇനി നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും
ഇനിയിപ്പോൾ ആ വ്യക്തിക്ക് വല്ല മാനസിക പ്രശ്നമായിരിക്കുമോ
മാനസിക പ്രശ്നമായിരിക്കുമോ, ഇങ്ങനെയുള്ള സത്യം പറഞ്ഞാൽ ആ പൊസസ്ഡായ വ്യക്തിയെക്കാളും സംഘർഷത്തിലാണ് ഈ മറ്റുള്ളവരെന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും സങ്കടകരമായ യാഥാർത്ഥ്യം.
മറ്റുള്ള ആളുകളുടെ അവസ്ഥ? അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.